പി ജയചന്ദ്രന്റെ മരണം അറിഞ്ഞ ഞെട്ടലിലാണ് ഇന്ന് ഓരോ ഭാവ ഗായകന്റെ ആരാധകരും. അദ്ദേഹം വളരെ നാളായി അർബുദ ബാധിതനായി ചികിത്സയിലായിരുന്നു. ക്യാൻസറിന്റെ പിടിയിലായതോടെ അദ്ദേഹം തീരെ അവശ നിലയിലേക്ക് എത്തിയത് നമ്മൾ കണ്ടു. എന്നാലും അവസാന നാളുകളിൽ അദ്ദേഹം സംഗീതത്തെ മുറുകെ പിടിച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘട്ടങ്ങളിലെല്ലാം തന്നെ സംഗീതത്തിനെ ഒപ്പം കൂട്ടി അദ്ദേഹത്തിന്റെ അവസാന നാളുകളിലെ ചിത്രങ്ങൾ കണ്ടാൽ നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകും. മുടിയെല്ലാം പോയി തല മൊട്ടയായി ശരീരം ചുക്കിച്ചുളിഞ്ഞ് ഉണങ്ങി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അദ്ദേഹം. പി ജയചന്ദ്രൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഈശ്വരാധീനമുള്ള മുഖവും അദ്ദേഹത്തിന്റെ ആ ശരീരപ്രകൃതിയും ദൈവ ചൈതന്യം എന്ന് തന്നെ പറയാവുന്ന ആ ഒരു രൂപം തന്നെയാണ്. എന്നാൽ ആ രൂപം മൊത്തത്തിൽ നശിച്ചൊരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ. ആ ചിത്രങ്ങൾ കാണാനോ വീഡിയോകൾ കാണാനോ നമുക്ക് ശക്തി ഉണ്ടാകില്ല. ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ പോലും ആകാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ശരീരം മെലിഞ്ഞ അസ്ഥികൂടമായിരുന്നു. കവിളുകൾ ഒട്ടി ശരീരത്തിലോ തലയിലോ മുഖത്തോ ഒന്നും ഒരു രോമം പോലും അവശേഷിക്കാതെ എല്ലാം ക്യാൻസർ കവർന്നു. ക്യാൻസറിന്റെ പിടിയിലായതോടെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു അദ്ദേഹം. എന്നാൽ തന്റെ അവസാന നാളുകളിലും അദ്ദേഹം സംഗീതത്തെ മുറുകെ പിടിച്ചിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 16,000-ൽ ഏറെ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണയും നേടിയിട്ടുണ്ട്. കേരള സർക്കാരിന്റെ JC Daniel പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതി 4 വട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും ലഭിച്ചു. ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ഗായകൻ കൂടിയായ ദിനനാഥൻ. തൃപ്പൂണിത്തുറ കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെ മൂന്നാമത്തെ മകനായി 1944 മാർച്ച് 3-ന് എറണാകുളത്താണ് ജയചന്ദ്രൻ ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുട പാലിയത്തേക്ക് താമസം മാറി. കുട്ടിക്കാലത്ത് കുറച്ചുകാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു. സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താല്പര്യം ജയചന്ദ്രനിലേക്ക് പകർന്നത്. സ്കൂളിലും വീടിന് സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയിലും ജയചന്ദ്രൻ പതിവായി പാടിയിരുന്നു. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's high school, Irinjalakuda national high school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. 1958-ൽ ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ജയചന്ദ്രന് മൃദംഗത്തിൽ ഒന്നാം സ്ഥാനവും ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു. ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും യേശുദാസ് ആയിരുന്നു ഒന്നാമത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം മദ്രാസിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് കയറി. ചെന്നൈയിൽ ഒരു ഗാനമേളയിൽ ജയചന്ദ്രന്റെ പാട്ടുകേട്ട ശോഭന പരമേശ്വരൻ നായരും എ വിൻസെന്റും അദ്ദേഹത്തെ സിനിമയിൽ പാടാൻ ക്ഷണിച്ചു. അങ്ങനെ 1965-ൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിൽ പി ഭാസ്കരൻ എഴുതി ചിദംബരനാഥ് സംഗീതം നൽകിയ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന പാട്ടുപാടി. ആ ചിത്രത്തിന്റെ റിലീസ് വൈകിയെങ്കിലും പാട്ട് കേട്ട ജി ദേവരാജൻ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ അവസരം നൽകി.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്നായിരുന്നു അത്. ആ പാട്ടാണ് ജയചന്ദ്രൻ പാടിപ്പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്ര ഗാനം. പിന്നീട് ജയചന്ദ്രൻ ജോലി വിട്ട് സംഗീത രംഗത്ത് തുടർന്നു.